ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ആറ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. ഫിലിപ്പോസ് പറഞ്ഞു, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക, ഞങ്ങൾക്ക് അത് മതി. യേശു പറഞ്ഞു, ഇക്കാലമത്രയും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നിട്ടും ഫിലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക എന്ന് നീ പറയുന്നതെങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് എൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആണെന്ന് ഞാൻ പറയുന്നത് വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുവിൻ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വസി വസിക്ക വിശ്വസിക്കുന്നവന് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. ഇന്നത്തെ സുവിശേഷ വായനയിൽ ഉദ്ദേശം, ദിശ, സത്യം എന്നിവയെക്കുറിച്ചുള്ള അനിശ്ചിതത്വങ്ങളും അനന്തമായ ചോദ്യങ്ങളും നിറഞ്ഞ ഒരു ലോകത്തിൽ യേശു ആഴമേറിയതും ആശ്വാസപ്രദവുമായ ഉറപ്പ് നൽകുന്നു. അവൻ പ്രഖ്യാപിക്കുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ വരുന്നില്ല. ഈ വാക്കുകൾ ദൈവത്തിലേക്കുള്ള പാതയുടെ അവകാശവാദം മാത്രമല്ല, സത്യത്തിലും ജീവിതത്തിലും വേരൂന്നിയ ഒരു ബന്ധത്തിലേക്കുള്ള ക്ഷണമാണ്. പാത വ്യക്തമല്ലാത്ത ഇടതുടർന്ന ഇടതൂർന്ന വനത്തിലൂടെ നടക്കുന്നത് സങ്കല്പിക്കുക. എല്ലാ ദിശകളും ആശയക്കുഴപ്പം നിറഞ്ഞതായി തോന്നുന്നു. ഈ വചനത്തിൽ യേശു നമ്മുടെ വഴികാട്ടിയായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
ജീവിത വെല്ലുവിളികളുടെ വനത്തിലൂടെയുള്ള വ്യക്തമായ പാത. അവൻ നമുക്ക് വഴി കാണിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവനാണ് വഴി. ഇതിനർത്ഥം നമ്മുടെ യാത്ര ഒരു കൂട്ടം നിയമങ്ങൾ പാലിക്കാനുള്ള പരിശ്രമമല്ല, മറിച്ച് അവനോടൊപ്പം നടക്കാനും അവനിൽ നിന്ന് പഠിക്കാനും അവനിൽ എല്ലാ ദിവസവും വളരാനുമാണ്. കൂടാതെ, നിങ്ങൾ എന്നെ ശരിക്കും അറിയുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയും എന്ന യേശുവിൻ്റെ ഉറപ്പ് ദൈവവുമായുള്ള ഒരു കുടുംബ ബന്ധത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. ദൈവത്തെക്കുറിച്ചുള്ള ലളിതമായ അറിവിനെ മറികടന്ന് ദൈവവുമായുള്ള അടുപ്പമുള്ള നിരന്തരമായ കണ്ടുമുട്ടലിലേക്ക് നീങ്ങുന്ന ഒരു ബന്ധമാണിത്. യേശുവിലൂടെ നിഗൂഢമായത് അറിയപ്പെടുകയും അദൃശ്യമായത് കാണപ്പെടുകയും ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹം ദൈനംദിന യാഥാർത്ഥ്യമാവുകയും ചെയ്യുന്നു. തുടർന്നുള്ള വാക്യങ്ങളിൽ അവൻ്റെ വാക്കുകൾ മാത്രമല്ല, അവൻ്റെ പ്രവൃത്തികളും അവനിൽ വിശ്വസിക്കാൻ നമ്മെ യേശു നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. തന്നിൽ വിശ്വസിക്കുന്നവർ ചെയ്യുന്ന മഹത്തായ പ്രവൃത്തികളെക്കുറിച്ച് അവൻ പറയുന്നു. അവനിലുള്ള വിശ്വാസം ചലനാത്മകവും സജീവവുമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസത്തിലൂടെ നമുക്ക് അവൻ്റെ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും പരിവർത്തനത്തിൻ്റെയും പാരമ്പര്യം ലോകത്ത് തുടരാൻ കഴിയുമെന്നത് ശാക്തീകരിക്കുന്ന ഒരു ചിന്തയാണ്. നമുക്ക് യേശുവിനെ മുറുകെ പിടിക്കാം, നമ്മുടെ വഴിയും നമ്മുടെ സത്യവും നമ്മുടെ ജീവിതവും. അങ്ങനെ ചെയ്യുന്നതിലൂടെ ദൈവത്തിലേക്കുള്ള പാത മാത്രമല്ല, നമ്മിൽ ജീവിക്കുന്ന അവൻ്റെ ആത്മാവിനാൽ ശക്തി പ്രാപിക്കുന്ന അഗാധമായ സ്വാധീനമുള്ള പ്രവൃത്തികൾ ചെയ്യാനുള്ള ശക്തിയും നാം കണ്ടെത്തുന്നു. ഈ യാത്രയിൽ നാം ഒരിക്കലും തനിച്ചല്ല എന്നറിഞ്ഞുകൊണ്ട് പൂർണ്ണമായി ജീവിക്കാനും ആഴത്തിൽ സ്നേഹിക്കാനും സന്തോഷത്തോടെ സേവിക്കാനുമുള്ള ക്ഷണമാണിത്. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, അതിനാൽ നമുക്കെല്ലാവർക്കും കർത്താവിൻ്റെ സത്യം പ്രഘോഷിക്കുന്നതിൽ തുടരാം. നമ്മുടെ സഹസഹോദരന്മാരിലേക്ക്, കർത്താവിനെ ഇതുവരെ അറിയുകയോ അനുഭവിക്കുകയോ ചെയ്തിട്ടില്ലാത്ത എല്ലാവരിലേക്കും എത്തിച്ചേരാം. വിശുദ്ധ അത്താനിയോസിൻ്റെയും വിശുദ്ധ അപ്പോസ്തലന്മാരുടെയും മറ്റ് അനേകം വിശുദ്ധരും ദൈവത്തിൻ്റെ വിശുദ്ധ പുരുഷന്മാരും സ്ത്രീകളും പോലെ നമ്മുടെ സ്വന്തം ജീവിതങ്ങളും മാതൃകകളും മറ്റുള്ളവർക്ക് വെളിച്ചത്തിൻ്റെയും പ്രത്യാശയുടെയും പ്രചോദനത്തിൻ്റെയും ശക്തിയുടെയും ഉറവിടമാകട്ടെ. ഉത്ഥിതനായ കർത്താവ് നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളെയും തുടർന്നും അനുഗ്രഹിക്കട്ടെ. അവൻ്റെ സാന്നിധ്യവും എന്നും എപ്പോഴും യോഗ്യമായി ജീവിക്കാൻ അവൻ നമ്മെ എല്ലാവരെയും ശക്തിപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.